പർച്ചേസ് കഴിഞ്ഞ് പോകുമ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊരു ഗോൾഡ് കോയിൻ കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പള്ളുരുത്തി ഷോറൂമിന്റെ ഇനാഗുറൽ ഓഫറായിട്ട് ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ പള്ളുരുത്തി ഷോറൂമിൽ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പതിനൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ഗോൾഡ് കോയിൻ ലഭിക്കുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഗോൾഡ് റേറ്റ് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് light weight jewellery. Light weight ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ആഭരണങ്ങൾ അന്നത്തെ ഗോൾഡ് റേറ്റിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പള്ളുരുത്തി.
കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ബഡ്ജറ്റ് വ്യൂവിംഗ് സെക്ഷൻ സംഘടിപ്പിച്ചു. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ബഡ്ജറ്റ് വ്യൂവിംഗ് സെഷൻ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളെ ബാധിക്കുന്ന ബഡ്ജറ്റ് നിർദ്ദേശങ്ങളെക്കുറിച്ച് വിദഗ്ധർ വിശദമായ അവതരണങ്ങൾ നടത്തി.
അത് തീർച്ചയായിട്ടും നമ്മുടെ production capacity and quality, both quantity and quality enhance ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഒപ്പം ആ, എനിക്ക് തോന്നുന്നു നമുക്ക് എക്സ്പോർട്ട് മാർക്കറ്റ്സ് കൂടുതലായിട്ട് ഓപ്പൺ അപ്പ് ചെയ്യാനും ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള സപ്പോർട്ട് ഹെൽപ്പ് ചെയ്യും. ഒപ്പം ആയുഷ് ലാബ്സ്, ആയുഷ് പ്രൊഡക്ട്സിന്റെ സ്റ്റാൻഡർഡൈസേഷൻ, വാലിഡേഷൻ പ്രോസസ്സിനുള്ള ലാബ്സിനും സപ്പോർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും എക്സ്പോർട്ട് മാർക്കറ്റ് കൂടുതൽ ഓപ്പൺ അപ്പ് ആവാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ആ, മൂന്ന് All India Institutes of Ayurveda
direct ടാക്സിനെ കുറിച്ച് വിവേക് കൃഷ്ണഗോവിന്ദൻ സംസാരിച്ചു. ശിവദാസ് ബി മേനോനും സന്തോഷ് കുമാറും അഗ്രികൾച്ചർ, സാൻഡൽവുഡ്, റബ്ബർ, ആയുർവേദം, തേങ്ങ തുടങ്ങിയ മേഖലകളിലെ ബഡ്ജറ്റ് പ്രതിഫലനം വിശദീകരിച്ചു.
കേരളം ഒരു വലിയ ഇൻഡസ്ട്രിക്ക് ഒരിക്കലും ഒരു ഫേവറബിൾ ഒരു സിറ്റുവേഷൻ ഉള്ള ഒരു സ്റ്റേറ്റ് അല്ല. ഇപ്പം കൊച്ചു കൊച്ചു ഇൻഡസ്ട്രീസാണ് എപ്പോഴും കേരളത്തിന് നല്ലത്. എം എസ് എം ഇയിൽ ഇത്തവണ ഈ ഈ ബജറ്റിൽ കണ്ടിരിക്കുന്ന liquidity support for M S M E through TReDS, അത് വളരെയധികം സ്വാഗതാർഹമായ ഒരു പ്രപ്പോസലാണ്. C G T M S M E invoice ഡിസ്കൗണ്ടിങ്ങിലായിട്ട് connect ചെയ്തിരിക്കുന്നതും small scale industries or medium scale ഇൻഡസ്ട്രീസിന് വളരെയധികം സപ്പോർട്ട് തരുന്ന ഒരു കാര്യമാണ്. പിന്നെ linking GeM through to TReDS, അതും വളരെ സ്വാഗതാർഹമായതും ഇൻഡസ്ട്രിയെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രപ്പോസലാണ്.
Biopharma sector, health care, Ayurveda മേഖലകൾ സംബന്ധിച്ച് യദുനാരായണൻ സംസാരിച്ചു. Tourism, green energy and sustainability എന്നീ വിഷയങ്ങളിൽ ജോസ് ഡൊമിനിക് വിശദീകരണം നൽകി. എം എസ് എം ഇ മേഖലയെക്കുറിച്ച് ലേഖ ബാലചന്ദ്രൻ സംസാരിച്ചു. സ്മോൾ സ്കെയിൽ മുതൽ large scale sector, Mitra scheme, SIMATIC for women scheme, ജില്ലകളിൽ ലേഡീസ് ഹോസ്റ്റൽ പദ്ധതി എന്നിവയും ചർച്ചയായി. കൾച്ചറൽ ടൂറിസത്തിനെക്കുറിച്ചും കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയ ഏഴ് രോഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മരുന്നിനെക്കുറിച്ചും ബെർലി സിറിയക് വിശദീകരിച്ചു.
പ്രപ്പോസൽസ് മാഡം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷം നോക്കുകയാണെങ്കിൽ ടാക്സ് റേറ്റിലും ടാക്സ് സ്ലാബിലും ഒക്കെ കണ്ടമാനം ചേഞ്ചസ് വരുത്തിയിരുന്നു. അതുകൊണ്ട് അതിൽ വലിയൊരു ചേഞ്ച് വരുന്ന ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ വർഷത്തെ ബഡ്ജറ്റിൽ. എനി കേസ്, കുറേയൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് ആണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്, because one four twenty six തൊട്ട് പുതിയ I T Income Tax Act വരുവാണ്. സോ അതിൽ എല്ലാ കാര്യങ്ങളും ഓൾ the changes അതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, coming to the rate side and many of the other aspects specific to industries.
News bureau, Kochi.